ചേട്ടാ, ഒരു വലിയ വണ്ടി 1 2 3 4 വണ്ടി പോയിരുന്നു. ചേട്ടാ, ചേട്ടാ ഉദ്യോഗസ്ഥനാണോ? ഹലോ ചേട്ടാ,
ടിവിയുടെ അടുത്തിരിക്കുകയായിരുന്നു ഞാനും കൊച്ചുങ്ങളും. ഭയങ്കര ഒരു ശബ്ദം കേട്ട് പേടിച്ചു പോയി.
ചേട്ടാ ഏത് വണ്ടിയാണ് പോയത്? ആ വണ്ടിയാണ് ഇത്രയും നാശനഷ്ടം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഒരു നഗരം മൊത്തം ഇരുട്ടിലാണ്, ആരെങ്കിലും ഇതിൽ കറണ്ടില്ല.
എന്നുള്ള ഇരുട്ടിലാണ്, കറണ്ടില്ല.
അതായത് HT ലൈനിൽ അവർ പിടിച്ചതാണ്, ആ വണ്ടിയിലെ ടോപ്പ് പിടിച്ചതാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റ് മറിഞ്ഞു പോയതാണ്.
ഏതായാലും KSEB ഉദ്യോഗസ്ഥർക്ക് പോലും മറുപടിയില്ല. നമസ്കാരം, ആറ്റിങ്ങൽ നഗരം ഇരുട്ടിലാണ്. ഞാൻ വിളിച്ച് അന്വേഷിച്ചത് അറിയാൻ കാര്യം ഇവിടെ മൊത്തം 7 പോസ്റ്റ് ഏതൊക്കെ പിന്നെ വണ്ടി ഇടിച്ചിട്ടെന്ന് അറിയുന്നത്. ഈ വഴിക്കൊന്നും 7 പോസ്റ്റ് ഇടിക്കാനുള്ളൊരു വണ്ടിയൊന്നുമില്ല എന്നാണ് ചോദിക്കുക. എന്തായാലും ഈ സമയം വരെ ആറ്റിങ്ങൽ നഗരം ഇരുട്ടിലാണ്. ചേട്ടാ, ചേട്ടാ എന്താ പറ്റിയത്?
അവിടെ ടിപ്പർ ലോറി പിടിച്ചാണ്,
7 പോസ്റ്റ് വണ്ടി ഇടിച്ചെന്ന് പറയുന്നത് അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ ടിപ്പർ ലോറി പിടിച്ചാണ്. അവിടെ പോയി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ടിപ്പർ ലോറി എവിടെ പിടിച്ചു?
അവിടെ ഇന്നലെ രാത്രി ഇവിടെ നാട്ടുകാരുടെ അടുത്ത് ചോദിച്ചാൽ അത് അറിയാൻ പറ്റും.
എന്താ കാര്യം എന്നാണ്? അല്ല ചേട്ടാ, ടിപ്പർ ലോറി ഇങ്ങനെ വരുന്നത്?
അതാ ഈ ക്രോസ് ചെയ്ത് പിടിച്ചാണ്, അവൻ്റെ ബോഡി പൊക്കി പിടിച്ചാണെന്നാണ് പറയണത്. അതവിടെ നോക്കിയാൽ മതി. അവിടെ രാവിലെ പിടിച്ച് കിടക്കായിരുന്നു അവിടെ.
ആ, ഇപ്പോൾ രാവിലെ ഒന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കറണ്ട് പോയത്.
ഉച്ചയ്ക്ക് ശേഷമാണോ? ഇന്നലെ 8 മണി തൊട്ട് ഈ പ്രദേശത്ത് കറണ്ടില്ല.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കറണ്ട് പോയത്, ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കറണ്ട് പോയത്.
ആ, ഇന്നലെ 8 മണി തൊട്ടാണ് കറണ്ടില്ലാത്ത ഇവിടെ.
ആ ടിപ്പർ ലോറി 7 പോസ്റ്റൊക്കെ ഇടിച്ചിട്ടു കേട്ടോ. എനിക്ക് അറിയാൻ
നിങ്ങൾ നോക്കുക, അവിടെ പോയി അങ്ങോട്ട് പോയി നോക്കിയേട്ടാ, അങ്ങോട്ട് പോയി.
മേലെ ചോദിക്കുകയാണ് ചേട്ടാ, ശരിയാണോ ചേട്ടാ? അത് 7 പോസ്റ്റൊക്കെ ഇടിച്ചിട്ടോ വണ്ടി?
ഓ, ഇടിച്ചിട്ട് ഇടിച്ചിട്ട് ഇതാണ് അവിടെ പൊട്ടിയിരിക്കുന്നതാണ്.
അല്ല, ഒരു അങ്ങനെയൊക്കെ ഇടിച്ചിട്ടാ പിന്നെ അത് ഗവൺമെന്റ് വിഷയം ഉണ്ടാക്കണം ചേട്ടാ. 7 പോസ്റ്റ് ഇടിച്ചു.
ഓ,
അല്ല, എനിക്ക് 7 പോസ്റ്റൊക്കെ ഒരാൾ ഒരു പോസ്റ്റ് അടിഞ്ഞ വിഷയമാണല്ലോ ചേട്ടാ. ഇപ്പൊ 7 പോസ്റ്റ് പോകുന്നല്ലേ പറയുന്നത്?
അതായത് HT ലൈനിൽ അവർ പിടിച്ചതാണ്, ആ വണ്ടിയിലെ ടോപ്പ് പിടിച്ചതാണ്.
ആ
അപ്പോൾ ഇത്രയും പോസ്റ്റ് മറിഞ്ഞു പോയതാണ്. ഇവിടെ നിന്ന് അങ്ങറ്റം വരെ പൊട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാ പോസ്റ്റും പോയി നോക്ക്.
നോക്കാം. ഇന്ന് രാവിലെ ഞാൻ കാണുന്ന കാഴ്ച, ഒരുപാട് ഹെവി ലോഡ് വണ്ടികൾ ഈ റോഡ് വഴി പോകുന്ന ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുടെ പരാതിയും പറഞ്ഞായിരുന്നു. ആ ഹെവി ലോഡ് വണ്ടി പോകുന്ന വഴിക്ക് തന്നെയാണ് ഒരുപാട് ലൈനും കട്ടായിട്ടുണ്ട്. ഇത് ഏത് വണ്ടിയാണെന്ന് അറിയില്ല. എന്തായാലും നാട്ടുകാർ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ, ഇത് ആരുടെ വണ്ടി ചേട്ടാ അത്? ചേട്ടാ ഏത് വണ്ടിയെന്നറിയത്?
ഏത് വണ്ടിയെന്ന് അറിയാൻ വയ്യ. രാത്രി സൗണ്ട് കേട്ട്
കാരണം എൻ്റെ അങ്ങോട്ടും പോയിട്ടുണ്ട്, ഈ വണ്ടി പോയിട്ടുണ്ട്. ഏത് വണ്ടിയെന്നറിയാം?
ഏതെന്ന് അറിയാൻ വയ്യ. ഞാൻ വന്നപ്പോഴത്തേക്ക് വീട്ടുകാർ പറഞ്ഞ് സൗണ്ട് കേട്ടെന്നാണ് പറയുന്നത്. ആ ഒച്ചയായിരുന്നു. 7 മണിക്ക് സൗണ്ട് കേട്ടെന്ന് പറഞ്ഞു. അപ്പോൾ കറണ്ടില്ല. ഈ കുന്നുഭാഗത്തുനിന്നുള്ള ഇരുട്ടിലാണ്,
ഇപ്പോൾ ഒരു നഗരം മൊത്തം ഇരുട്ടിലാണ്, ആരെങ്കിലും ഇതിൽ കറണ്ടില്ല.
കറണ്ടില്ല. നഗരം കംപ്ലീറ്റ് ഒന്നും അറിയാൻ വയ്യ.
ആരാണെന്നറിയോ?
ഇന്ന് രാവിലെ പോയി നോക്കി പോസ്റ്ററെല്ലാം പൊളിഞ്ഞ് കിടക്കുന്നു.
അല്ലേ, അവർക്ക് ഉത്തരവാദിത്തമില്ലല്ലോ. അവർ പറഞ്ഞില്ല ഒന്നും. ആരാണ് എങ്ങനെ പോയെന്ന് അറിയില്ല അവർക്ക്.
ആരാണ് അറിയാൻ വയ്യാത്തത്. അവർക്കും ഒന്നും അറിയാൻ വയ്യ.
ഈ KSEBയുടെ ആൾക്കാർക്ക് പോലും അറിയില്ല ആരാണെന്ന്.
അറിയില്ല, അറിയില്ല.
ചേട്ടാ, ഒരു 3-4 വണ്ടി ഇതുവഴി പോയത് ഏത് വണ്ടിന്നറിയോ? ഏന്നറിയോ ചേട്ടനറിയോ?
അതുകൊണ്ട് അവർക്കറിയാം, എനിക്കറിഞ്ഞൂടാ.
ചേട്ടാ ഏത് വണ്ടിയാ പോയത്? ആ വണ്ടിയാണ് ഇത്രയും നാശനഷ്ടം ഉണ്ടാക്കിയത്.
ഏതാണ്
ഏത് വണ്ടിയാ പോയത് വഴി?
പൊട്ടിച്ചതോ?
ആ,
പൊട്ടിച്ച വണ്ടി രാപ്പുണ്ട്, അത് മാറ്റിയല്ലോ. അത്
എങ്ങനെ മാറ്റി? ഇപ്പൊ നമ്മളൊക്കെ ഇരുട്ടില്ലേ, ഒരാൾക്കും കണ്ടിട്ടില്ല.
അവർ നമ്മൾ കമ്പി ഇപ്പം എന്താ പറയാനാ?
ചേട്ടാ പറഞ്ഞിട്ട് കേട്ടോ.
ചേട്ടാ, ഒരു വലിയ വണ്ടി 1 2 3 4 വണ്ടി പോയിരുന്നു. ചേട്ടാ, ചേട്ടാ ഉദ്യോഗസ്ഥനാണോ? ഹലോ ചേട്ടാ. ഏതായാലും KSEB ഉദ്യോഗസ്ഥർക്ക് പോലും മറുപടിയില്ല. കാരണം ബാക്കിയുള്ള പാവപ്പെട്ട അവരുടെ ജീവനക്കാരാണ്, നമുക്ക് അവിടെ നിന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഏതായാലും ഈ പറഞ്ഞ ചെറിയ റോഡിൽ കൂടി 3-4 വണ്ടി രാവിലെ പോയിരുന്നു, ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വൈദ്യുതി വിഷയം ഉണ്ടായത്, നമ്മളെല്ലാം ഇരുട്ടിലായത്. കാരണം ചെറിയ കാര്യമല്ല. ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഒരു വീട്ടിൽ കറണ്ടില്ല, എല്ലാവരും പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ വരുമോ? കറണ്ട് വരുമോ?
കറണ്ട് വരില്ല, വൈകുന്നേരം ആവും. എന്താ ചോദിക്കല്ലേ അവസാനം എന്നെ 7 മണിയാവും.
എത്ര മണിയാവും? 7 മണിയോ? അപ്പം അതുവരെ യാവനെങ്കിലും പ്രൈവേറ്റ് പ്രോപ്പർട്ടി ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇരുട്ട് നിൽക്കണം അല്ലേ?
ഇരുട്ടത്ത്. എന്നല്ല.
അതല്ലേ അവസ്ഥ? മാമ, നിങ്ങളെന്താ കണ്ടത്?
8:30 മണിയാവും.
ആ, രാവിലെ 8 മണി, ഇന്നലെ വൈകിട്ട് 8 മണി,
8:30 മണി കഴിഞ്ഞ് വൈകിട്ട് ഇന്നലെ രാത്രി
ഓ രാത്രി 8 മണിക്ക്. ആ, ഇത് സംഭവിച്ചെന്താ?
സംഭവിച്ച ഒരു വെടിയും പുകയൊക്കെ ആയിട്ട് ഒരു ടിപ്പറിൻ്റെ മണ്ടയിൽ ഇതെല്ലാം കൂടെ വീണ് കിടക്കുന്നു കണ്ട്, പോസ്റ്റും കമ്പിയും.
ആ,
ടിപ്പറുകാരെ പൊക്കി വെച്ചോണ്ട് വന്നോണെന്ന് തോന്നുന്നു.
ഏത് ടിപ്പറാ, ഏത് വണ്ടിയാണെന്നറിയാം?
ഏത് വണ്ടിയെന്നൊന്നും അറിയില്ല. അവർ ബൈപ്പാസുകാരുടെ വണ്ടിയായിരിക്കാം.
ആ, മൊത്തം ബഹളമാണ്.
അല്ലാതെ ഇപ്പോൾ അവിടെ മെറ്റലും കൊണ്ട് വേറൊരു വണ്ടി വരില്ലല്ലോ.
ആ, പറഞ്ഞോ, എന്താ കുഴപ്പമില്ല, അമ്മ പറഞ്ഞോ.
ഇന്നലെ ഒരു 8:30 മണിയാവും.
ആ,
TV-യുടെ അടുത്തിരിക്കുകയായിരുന്നു ഞാനും കൊച്ചുങ്ങളും. ഭയങ്കര ഒരു ശബ്ദം കേട്ട് പേടിച്ചു പോയി. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ലൈറ്റും ഇല്ല വെട്ടവും ഇല്ല. അവിടെ ഈ ആൾക്കാരെ വിളിയൊക്കെ കേട്ട് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ആരും അങ്ങോട്ട് വണ്ടി വിടരുത്, ആൾ വരണമെന്നൊക്കെ ആ റോഡിൽ വിളിയായിട്ട് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ഇത് മൊത്തത്തിലിങ്ങനെ
മൊത്തം പോയി.
ഇതെല്ലാം പോയി കിടക്കുകയാണ്.
ഏത് വണ്ടി എന്നല്ല അറിയാം?
അറിഞ്ഞൂടാ.
വേണ്ടോടാ.
അത് അവരെ ബൈപ്പാസിൻ്റെ ഇതിൻ്റെ വണ്ടി തന്നെയാണ്.
ആ,
പക്ഷേ ഇത് വാർത്തയാക്കാനുള്ളൊരു കാര്യമൊന്നുമില്ല. കാരണം അവർക്ക് എന്തായാലും ഒരു അബദ്ധം പറ്റും. അവർ ആ ഒരു ടൈം തൊട്ട് പണിയെടുക്കുന്നുണ്ട്.
അത് നോക്കണ്ടേ, ജനങ്ങൾക്കുള്ള നോക്കണ്ടേ.
അത് തന്നെ അതൊരു അവരെ ഭാഗത്ത് തന്നെ മിസ്റ്റേക്ക് തന്നെയാണ്.
ആ,
അവരിപ്പോൾ പണി തുടങ്ങിയിട്ട് എന്തായാലും ഒരു 2-2.5 വർഷമായി. അവർ വലിയ മിസ്റ്റേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഈ ഒരു മിസ്റ്റേക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അതിപ്പോൾ എന്തായാലും വരും. അത്രയും ഡ്യൂറേഷനിൽ പണി ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു സംഭവം വരും. അതുപോലെ തന്നെ KSEBക്കാർ അവരൊക്കെ മാക്സിമം അവർ എഫക്റ്റ് എടുത്ത് ഇന്നലെ രാത്രി തൊട്ട് തന്നെ അവർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ വാർത്തയ്ക്കുള്ള സംഭവമൊന്നുമില്ല.
ഏതായാലും ഞാൻ പറയാം, കാരണം എല്ലാവർക്കും ഈ ഹൈവേ വരുന്ന എല്ലാവർക്കും അനുഗ്രഹമാണ്. അവരെല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളാരും അതിനെതിരൊന്നുമല്ല. പക്ഷേ ഇത് പെട്ടെന്ന് ഇങ്ങനെ വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഉൾപ്പെടെ എല്ലായിടത്തും കറണ്ടില്ല. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആൾക്കാർ പിന്നെ അനുഭവിക്കുന്നുണ്ട്. ഉച്ചയോട്ട് കറണ്ടില്ല, അങ്ങനെയൊക്കെ ആ വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും ഉണ്ടാവാതിരിക്കാൻ നോക്കാം അല്ലേ? അങ്ങനെയല്ലേ?
ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വിഷയം ശ്രദ്ധിക്കണമല്ലേ?
ശ്രദ്ധിക്കാം നമുക്ക്. ആ, ഒന്ന് ശ്രദ്ധിക്കണം.
അത് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ആൾക്കാർ ഈ കറണ്ടില്ലാത്ത വല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരു ഏരിയ മൊത്തം കറണ്ടില്ല, അങ്ങനത്തെ വിഷയമാണ്. ഏതായാലും ശ്രദ്ധിക്കുക. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.